ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ ഏട്ടത്തിയമ്മയോട് പറയുന്നുണ്ട് വന്ദനെ കണ്ടെന്ന്. മോൾക്ക് ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നെടുത്ത് വെച്ചാണ് കണ്ടതെന്നൊക്കെ പറയാണ്. ഏട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് വന്ദനയുടെ മനസ്സിൽ എന്തായാലും നിന്നോട് കുറച്ച് സ്നേഹമൊക്കെ കാണുമെന്ന്. വന്ദന ജീവിക്കുന്നത് ദിയമോൾക്ക് വേണ്ടിയാണ്, ദിയമോളെ പിച്ചക്കാരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചതല്ലേ എന്നൊക്കെ പറയുന്നു. ജഗൻ ദിയമോളെ സ്നേഹിച്ചുകൊണ്ട് വന്ദനയുടെ മനസ്സിലേക്ക് കയറി പറ്റണം, കുറെ കഴിയുമ്പോൾ പ്രണയമൊക്കെ വന്ദനയ്ക്കും തോന്നുമെന്നൊക്കെ പറയുന്നു. ഏട്ടത്തി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ജഗന് സന്തോഷമാകുന്നുണ്ട്. ജഗൻ പോവാണെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഏട്ടത്തി ഓൾ the best ഒക്കെ പറഞ്ഞു വിടുകയാണ്. ശേഷം കാണിക്കുന്നത് വന്ദന ദിയമോൾക്ക് ഫിസിയോ ഒക്കെ ചെയ്തു കൊടുക്കുകയാണ്. ദിയ പറയുന്നുണ്ട് ജഗനങ്കിൾ പറഞ്ഞതുപോലെയൊക്കെയാണോ ചെയ്യുന്നത്, ജഗനങ്കിൾ ചെയ്യുമ്പോൾ വേദനയൊന്നും എടുക്കത്തില്ല എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, എപ്പോഴും ജഗൻ ജഗൻ എന്ന പേര് പറയണ്ടെന്നൊക്കെ പറയുന്നു. ദിയമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട് വന്ദന അമ്മയ്ക്ക് എന്താണ് ജഗൻ അങ്കിളിനെ ഇഷ്ടമല്ലാത്തതെന്നൊക്കെ. എന്നെ ഫിഷക്കാരിൽ നിന്നും രക്ഷിച്ചില്ലേ, അത് മാത്രമല്ല എനിക്ക് ആഹാരമൊക്കെ വാങ്ങി തന്നില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് ഫിസിയോയുമൊക്കെ ചെയ്തു തന്നല്ലോ എന്നൊക്കെ പറയാണ്. വന്ദന അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ ചെയ്തു തന്നെന്നും പറഞ്ഞ് കൂടുതലൊന്നും ജഗനെ കുറിച്ച് പറയണ്ട, അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് എക്സസൈസ് ചെയ്യിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. വന്ദന ദിയമോളെ കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ദിയമോൾ കരയുകയാണ്, വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. വന്ദനയ്ക്ക് അപ്പോൾ സങ്കടമാകുന്നുണ്ട്. ദിയമോളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. ദിയമോൾ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ജഗനങ്കിൾ എന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ വന്ദനാമ്മയുടെ അടുത്ത് ഞാൻ ഉണ്ടാകില്ലായിരുന്നു എന്നൊക്കെ. വന്ദന അപ്പോൾ ദിയമോൾ പറയുന്നത് സമ്മതിച്ചു കൊടുക്കുകയാണ്, ദിയമോളുടെ അടുത്ത് തോറ്റു കൊടുക്കുകയാണ്. അതേ സമയത്ത് ജഗൻ വീട്ടിൽ നിന്നും വന്ദനയുടെ വീട്ടിലേക്ക് പോകാൻ എന്താണ് ഒരു വഴിയെന്നൊക്കെ ആലോചിക്കുകയാണ്. ആ സമയത്ത് ഏട്ടത്തി വന്നിട്ട് പറയുന്നുണ്ട് മുത്തശ്ശിയുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ജഗന് വേണ്ടിയുണ്ടെന്ന്. ജഗൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ നിനക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണി പുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഈ പുട്ട് ഹരിതയ്ക്കും ഒരുപാട് ഇഷ്ടമാണ്, അവൾക്കും കിട്ടിയാൽ ഭയങ്കര സന്തോഷമാകുമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത് ഹരിതയ്ക്ക് കൊണ്ടു കൊടുക്കാമെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് നിനക്ക് മാധവന്റെ വീട്ടിൽ പോകാൻ ഇഷ്ടമല്ലല്ലോ, പിന്നെ എങ്ങനെയാണെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് എന്റെ പെങ്ങൾക്ക് ഇത് ഇഷ്ടമല്ലേ, അതുകൊണ്ട് തൽക്കാലം പോയി കൊടുക്കാമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയും അപ്പോൾ പറയുന്നുണ്ട് അത് ശരിയാണ്, അവിടെ നല്ല ആഹാരമൊന്നും കിട്ടത്തില്ല, എന്തായാലും നീ കൊണ്ടു കൊടുക്കാനെന്ന് പറയുന്നു. മുത്തശ്ശി അവിടെ നിന്നും പോയതിനു ശേഷം ഏട്ടത്തി ജഗനോട് പറയുന്നുണ്ട് വന്ദനെ കാണാൻ ഒരു ചാൻസ് കിട്ടിയല്ലോ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാഗിയും സാഗറിനെയുമാണ്. സാഗർ രാഗിയോട് പറയുന്നുണ്ട് കുറുപ്പിനെ കണ്ട കാര്യമൊക്കെ. രാഗി അപ്പോൾ പറയുന്നുണ്ട് ആ കുറുപ്പിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കാഞ്ഞ ബുദ്ധിയാണെന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ മനസ്സിൽ പറയുകയാണ് നിനക്ക് മനസ്സിലാകാത്തത് എന്നെയാണ്, ഞാൻ നിന്റെ കൂടപ്പിറപ്പിനെയും അമ്മയും കൊന്നിട്ട് നീ അത് മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ.
സാഗർ പറയുന്നുണ്ട്, വന്ദന രാജീവിന്റെ കേസിൽ സംശയമുണ്ടെന്നും പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. രാഗി അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ഞാൻ വന്ദനയോടൊപ്പമാണ്, എന്റെ ഏട്ടനെയൊക്കെ കൊന്നത് ആരാണെന്ന് എനിക്ക് അറിയണമെന്നൊക്കെ പറയുന്നു. ലോറി ഡ്രൈവറിനെ ഇതുവരെയും കണ്ടു കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, അവള് പരാതി കൊടുത്തിരിക്കുന്നത് നിന്റെ പേരിലാണ്, നിന്നെയാണ് അവൾക്ക് സംശയമെന്നൊക്കെ പറയുന്നു. രാഗി അപ്പോൾ പറയുന്നുണ്ട്, ആ കേസ് പോലീസ് അന്വേഷിക്കട്ടെ, അപ്പോൾ പോലീസിന് മനസ്സിലാകുമല്ലോ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നൊക്കെ. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മൾ ആ കാര്യത്തിലൊന്നും ഇടപെടണ്ട, അവളുടെ ഉദ്ദേശം വേറെയാണെന്നൊക്കെ പറയുന്നു. ദിയമോളെ സ്വന്തമാക്കിയതുപോലെ എല്ലാ സ്വത്തുക്കളും അവൾക്ക് സ്വന്തമാക്കണം, അതിനുവേണ്ടിയാണ് അവൾ ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. വന്ദനയെ ഇല്ലാതാക്കാൻ വേണ്ടി പ്രകാശനെ കൂട്ടുപിടിക്കണമെന്ന് പറയുന്നുണ്ട്. രാഗി അപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രകാശൻ കൂടപ്പിറപ്പല്ലേ, നമ്മളുടെ ഒപ്പം നിൽക്കുമോ എന്നൊക്കെ. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, പ്രകാശന് പൈസ കിട്ടിയാൽ അയാൾ എന്തും ചെയ്യുമെന്ന്, എന്തായാലും നമുക്ക് ആ വഴിക്ക് നോക്കാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ജഗൻ പുട്ടുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് കുറുപ്പ് വിളിക്കുന്നുണ്ട്. കുറുപ്പ് സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഇമ്പോർട്ടന്റ് കാര്യം നിന്നോട് പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഹരിതയ്ക്ക് പുട്ട് കൊണ്ട് കൊടുക്കണമെന്ന്. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, അതിപ്പോ പറ്റത്തില്ല, നീ ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അച്ചമ്മയപ്പോൾ ജഗന്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, അത് വാങ്ങിയിട്ട് പോയി മാധവന്റെ വീട്ടിൽ കൊടുക്കാനെന്ന്. ജഗന്റെ കയ്യിലുള്ള പുട്ടുമായിട്ട് കൂട്ടുകാരൻ വെളിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഏട്ടത്തിയും പിന്നാലെ ചെല്ലുന്നുണ്ട്. ജഗന്റെ ഏട്ടത്തി ചെന്ന് കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നീ പോകണ്ട എന്ന്, അതിങ്ങി തരാനെന്ന് പറയുന്നു. നീ പോയി ജഗനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാനെന്ന് പറയുന്നു. കൂട്ടുകാരൻ പുട്ട് ഏട്ടത്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് കുറുപ്പിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കൂട്ടുകാരൻ ജഗനോട് പറയുന്നുണ്ട്, വെളിയിലേക്ക് വാ, ഏട്ടത്തി വിളിക്കുന്നു എന്ന് പറയുന്നു. ജഗൻ അവിടെ നിന്നും എസ്കേപ്പ് ആയിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. ജഗന്റെ ഏട്ടത്തി ഇപ്പോൾ പറയുന്നുണ്ട്, വന്ദനെ കാണാൻ വേണ്ടിയല്ലേ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചത്, എന്തായാലും അത് നടക്കട്ടെ എന്ന് പറയുന്നു. അവിടെ ചെന്നിട്ട് പുട്ട് കൊടുക്കുക മാത്രമല്ല വന്ദനയോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. വന്ദനെ പെട്ടെന്നൊന്നും പ്രണയത്തിൽ വീഴ്ത്താൻ പറ്റത്തില്ല, എങ്കിലും അവളുടെ അച്ഛനും അമ്മയും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്, അതുകൊണ്ട് പ്രണയമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, നീ ശ്രമിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് ജഗനെ ഏട്ടത്തി പറഞ്ഞു വിടുന്നുണ്ട്. ജഗൻ പോയതിന് ശേഷം ഏട്ടത്തി വിചാരിക്കുന്നുണ്ട്, ജഗൻ വന്ദനെ തന്നെ വിവാഹം കഴിക്കണം, ആ ജാതക ദോഷക്കാരിയെ വിവാഹം കഴിച്ച് അവന്റെ ജീവിതം ഇല്ലാതാകണമെന്നൊക്കെ. ജഗൻ വന്ദനയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വന്ദനയാണെങ്കിൽ ദേഷ്യത്തോടെ ജഗനെ നോക്കുന്നുണ്ട്. ദിയമോൾക്ക് ജഗനെ കാണുമ്പോൾ സന്തോഷമാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.